പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും നന്ദു ആണെങ്കിൽ നവിയുടെ അഞ്ചാം മാസ ചടങ്ങിന് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോഴാണ് അനിയുടെ മെസ്സേജ് വരുന്നത്, എന്താ നന്ദു റെഡിയായോ എന്ന്. അപ്പോൾ നന്ദു പറയാണ് പുറപ്പെടാറായെന്ന്. എന്നിട്ട് അനാമികയാണ് കാണിക്കുന്നത്. അനാമിക സങ്കടത്തോടെ ഇരിക്കുകയാണ്, നന്ദു വരുമോ എന്നുള്ള കാര്യങ്ങൾ ഓർത്ത്. അനാമിക ടെൻഷനിലിരിക്കുമ്പോൾ രേവതി ഫോൺ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുകയാണ് ഞാനും അച്ഛനും ഒന്നും ആ ഫംഗ്ഷന് വരുന്നില്ല എന്ന്. അപ്പോൾ അനാമിക പറയുകയാണ് ഇനി നന്ദു ആ ഫംഗ്ഷന് വരുമോ എന്നുള്ള കാര്യത്തിൽ ടെൻഷനിലാണ് അമ്മേ ഞാൻ ഇരിക്കുന്നതെന്ന്. രേവതി ചോദിക്കുകയാണ് അവിടെ നിന്ന് ആൾക്കാരൊക്കെ വന്നോ എന്ന്. അപ്പോൾ അനാമിക പറയുകയാണ് അവിടെ നിന്ന് ആരും വന്നിട്ടില്ല, നന്ദുവിൻ്റെ അടുത്ത് പ്രത്യേകം വരണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാനെന്ന്. എന്നിട്ട് അനാമിക പറയുകയാണ് ഇനി അവളങ്ങനെ വരുമോ, വന്നാൽ ഞാൻ ഇനി എന്തെങ്കിലും അവളെ ചെയ്യുമെന്നിങ്ങനെ പറയുമ്പോൾ രേവതി പറയുകയാണ് മോളായിട്ട് ഇനി ഒന്നും ചെയ്യാൻ പോകണ്ട മോൾ, നേരത്തെ നമുക്കുണ്ടായ അനുഭവങ്ങളൊക്കെ അറിയാമല്ലോ മോളെ എന്ന്. അപ്പോൾ അനാമിക പറയുകയാണ് അതിന് പകരം ചോദിക്കാൻ ചെന്ന ആൾ അടിയും വാങ്ങിച്ചിട്ടാണ് തിരിച്ചു വന്നതെന്ന്. എൻ്റെ സ്വർണം പോയതിന് മിച്ചമെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അനാമിക കോള് കട്ട് ചെയ്യണം. അതിന് ശേഷം വേണു അവിടേക്ക് വരികയാണ്. എന്താ മോള് പറഞ്ഞ രേവതി എന്ന് ചോദിച്ചുകൊണ്ട് അവൾ ആകെ ദേഷ്യത്തിലാണ്. നന്ദു എന്നെങ്ങാണ്ട് ആ ഫംഗ്ഷന് വന്നാൽ അനാമിക വിഷം കലക്കി കൊടുക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയാണ് എന്ന് രേവതി പറയുന്നു. വേണു പറയുകയാണ് അവൾ വിഷം കൊടുക്കുന്നതൊക്കെ കൊള്ളാം, അവൾ കൊടുക്കുന്ന ആൾ തന്നെ കഴിക്കണം, അല്ലാതെ വേറെ ആരെങ്കിലും കഴിച്ചിട്ട് കാര്യമില്ല, അത് നമുക്ക് ദോഷമേ ചെയ്യത്തുള്ളൂ. കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ, ആ നന്ദു വരുമ്പോൾ നമ്മളുടെ മോളെടുത്ത് മാറി നിൽക്കാൻ പറ, അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന്. വേണു പറയുകയാണ് ഇരട്ടച്ചങ്കെന്ന് നിനക്ക് കേട്ടിട്ടില്ലേ, എഴുതോ പോലെ ഇരട്ടച്ചങ്കത്തിയാണ് ആ നന്ദു. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ട് നമ്മളുടെ മകളുടെ അടുത്ത് പറയണം, കുറച്ച് മാറി നിൽക്കുന്നതാണ് നമുക്ക് നല്ലതെന്ന്. ഇതുപോലെ അവിടെ കയറി വന്ന് അവളുടെ രണ്ട് ചേച്ചിമാരും കരാട്ടെയൊക്കെ പഠിച്ചിരുന്നെങ്കിൽ നമ്മളുടെ മോളുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലായിരുന്നെങ്കിൽ എന്ന് വേണു പറയുന്നു. നമ്മളെ മോളോടൊന്ന് മാറി നിൽക്കാൻ പറ, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാൽ മതി എന്ന് പറ എന്ന് രേവതിയോട് വേണു പറയുകയാണ്. രേവതിക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ്, ഇനി അനാമിക നന്ദുവിനെ വല്ലതും ചെയ്യുമോ എന്നുള്ള കാര്യം ഓർത്ത്. പിന്നീട് നവ്യയാണ് കാണിക്കുന്നത്. നവ്യ ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുകയാണ് ഫംഗ്ഷന് വേണ്ടി. അപ്പോൾ അഭി അങ്ങോട്ട് വരികയാണ്. വരുമ്പോൾ നവ്യ അഭിയോട് ചോദിക്കുകയാണ് ഈ സാരി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അഭി പറയുകയാണ് നീ തന്നെ നീ സുന്ദരിയാണെന്ന് സ്വയം പുകഴ്ത്തിക്കൊണ്ടല്ലേ നടക്കുന്നതെന്ന്. സുന്ദരിയാണെന്ന് പിന്നെ ഞാനും കൂടി പറയേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നവ്യ പറയണേ എന്നാലും നീ ഈ സാരി എങ്ങനെയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അഭി പറയുന്നില്ല. അപ്പോൾ നവ്യ തന്നെ പറയുകയാണ് ഇത് നിൻ്റെ ഏട്ടൻ എനിക്ക് വാങ്ങിത്തന്ന സാരിയാണെന്ന്. ഇങ്ങനെ നവ്യ പറയുന്നത് അഭിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് അഭി പറയുകയാണ് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അയാൾ നിന്നെയും കൊണ്ടല്ലേ മനസ്സിലിട്ടുകൊണ്ട് നടന്നതെന്ന്, നിന്നെ എന്നെ സ്നേഹിച്ച അതുകൊണ്ടാണ് നിനക്ക് സമ്മാനമൊക്കെ തരുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ നവ്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ പറയാണ് നിന്നെക്കൊണ്ട് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അതിനുശേഷം നവ്യ പറയുകയാണ് ആദർശേട്ടൻ ഈ വീട്ടിലുള്ളവരെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ് എന്ന്. അതുകൊണ്ടാണ് എനിക്ക് സാരി വാങ്ങിച്ചു തന്നത്, നീ എനിക്ക് അതുപോലെ വാങ്ങി തന്നില്ലല്ലോ, നീ എനിക്കൊരു സാരി പോലും വാങ്ങി തന്നില്ലല്ലോ എന്ന്. നവ്യ പറയാണ് ഈ വീട്ടിലുള്ള പലരും നിനക്ക് സാരി വാങ്ങി തരുന്നില്ലേ, ഇപ്പോൾ തന്നെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങാനുള്ള സാരിയുണ്ട്, ഇനി ഞാനും കൂടി നിനക്ക് സാരി വാങ്ങി തരണമോ എന്ന്. നവ്യ പറയാണ് നീ ഇങ്ങനെയൊക്കെ തന്നെ പറയുമെന്ന് എനിക്കറിയാം, നീയല്ലേ എൻ്റെ ഭർത്താവ്, നീയല്ലേ എനിക്ക് സാരി വാങ്ങിത്തരേണ്ടത്, നീയല്ലാതെ പിന്നെ എനിക്ക് ആരാ സാരി വാങ്ങിത്തരേണ്ടതെന്ന്. കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അഭി ചോദിക്കണം പിന്നെ എന്തിനാ നീ എൻ്റെ അടുത്ത് സാരി വാങ്ങിച്ച് ചോദിച്ചതെന്ന് പറഞ്ഞ് അഭി ചോദിക്കുകയാണ്. ഇങ്ങനെ പറയുന്ന സമയത്ത് നവ്യക്കാണെങ്കിൽ ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെ വരികയാണ്. എന്നിട്ട് നവ്യ പറയുകയാണ്, ഈ തറവാടിൻ്റെ താക്കോൽ നയനയും ആദർശേട്ടനെയായിരിക്കും ഏൽപ്പിക്കുന്നതെന്ന്. അതിനെ ഞാൻ സന്തോഷപൂർവ്വം അംഗീകരിക്കുകയേ ചെയ്യുള്ളൂ. പക്ഷേ നീ എൻ്റെ ഭർത്താവാണെങ്കിലും നിൻ്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുകയാണെങ്കിൽ നീ ഈ കുടുംബം കുട്ടിച്ചോറാക്കുമെന്ന്. അതുകൊണ്ട് തന്നെ നീ കമ്പനിയിൽ വെറും ജോലിക്കാരനായത്, അല്ലെങ്കിൽ നിൻ്റെ അടുത്ത് ഒരു കാര്യം ഏൽപ്പിക്കാനും പറ്റത്തില്ല എന്ന്. നീ ഒരു കാര്യം ഏൽപ്പിക്കാൻ പറ്റത്തില്ല, നീ അത്രയ്ക്ക് കള്ളത്തനം ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് അബിയെ. എനിക്ക് പോലും മൂന്ന് ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട് ആദർശേട്ടൻ. നീ എന്താ കമ്പനിയിൽ ജോലിക്കാരനാക്കിയ നിൻ്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാണ്. നവ്യ പറയുകയാണ്, നിൻ്റെ സ്വഭാവം കണ്ട് തന്നെ നിൻ്റെ അടുത്ത് ഒരു കാര്യം ഏൽപ്പിക്കാത്തത്. നിങ്ങൾക്ക് നിനക്കും നിൻ്റെ അമ്മയ്ക്കും അഭയം തന്നത് ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയാണ്. എന്നിട്ട് അതിൻ്റെ നന്ദി പോലും നിങ്ങൾ കാണിക്കുന്നില്ല. അവരുടെ അടുത്തൊരു സ്നേഹം പോലും കാണിക്കാതെ നീയും നിൻ്റെ അമ്മയും മുത്തശ്ശനെയും മുത്തശ്ശിയും ജീവനോടെ കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് പോകുമ്പോൾ അഭി മനസ്സിൽ ഓർക്കുകയാണ്, ഈ നവ്യയെ ജീവനോടെ എങ്ങനെയാണ് കുഴിച്ചു മൂടാനുള്ള വഴിയെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിക്ക് ആദർശ് വാങ്ങിക്കൊടുത്ത സാരിയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയൊക്കെ നോക്കിയാണ്. അതിൻ്റെ കുറേ നേരം അതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജയൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഒരുപാട് സമയം കൊണ്ട് നീ കണ്ണാടിയിൽ നോക്കുകയാണല്ലോ, ഈ സാരിക്ക് എന്താ ഇത്രയും പ്രത്യേകതയെന്ന്. ദേവയാനി പറയുകയാണ്, എൻ്റെ മകൻ ഇതുപോലൊരു സാരി എനിക്ക് കൊണ്ടുവന്നിട്ടില്ല, അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല സെലക്ഷൻ എന്നൊക്കെ ദേവയാനി പറയുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുകയാണ് ആ സാരീനെ കുറിച്ച്. ഞാൻ പറയുകയാണ്, ഈ സാരി സെലക്ട് ചെയ്തതിൽ നമ്മളെ മരുമകൾക്കും പങ്കുണ്ടാവും എന്ന് പറയുമ്പോൾ ദേവയാനി പറയണേ, ഏ ഒരിക്കലും ഇല്ല, എൻ്റെ മോനിക്കറിയാം എൻ്റെ ടേസ്റ്റിനെ കുറിച്ചെന്ന്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇനി ആദർശിനെ കൊണ്ട് സാരി എടുപ്പിക്കണം എന്നൊക്കെയാണ് ദേവയാനി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ജയൻ പറയുകയാണ്, ഈ സാരി വാങ്ങിയാൽ എനിക്ക് പങ്കുണ്ടാവും എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി ദേഷ്യത്തോടെ പറയുകയാണ്, എങ്കിൽ ഇനി എനിക്ക് ആദർശ സാരിയൊന്നും വാങ്ങി തരണ്ട എന്ന്. ജയൻ പറയുകയാണ്, ഞാൻ നിന്നെ ചൂടുപിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ആദർശ് തന്നെയായിരിക്കും സെലക്ട് ചെയ്തതെന്ന്. പിന്നീട് ദേവയാനി പറയണേ, എൻ്റെ അടുത്തൊന്നും പറയണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷം ദേവയാനി ആദർശിൻ്റെ സന്തോഷത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അവനിപ്പോൾ നല്ല സന്തോഷമാണ്, അവനിപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര സന്തോഷത്തിലാണെന്നിങ്ങനെ പറയുമ്പോൾ ജയൻ പറയും, അവൻ്റെ സന്തോഷത്തിന് കാരണം നമ്മുടെ നയനമോള് തന്നെയാണല്ലോ എന്ന്. അപ്പോൾ ദേവയാനി പറയും, അതുകൊണ്ടല്ലേ ഞാൻ അവളെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നതെന്ന്. പിന്നെ എന്തിനാ ദേവയാനി നീ അവളുടെ അടുത്ത് വെറുപ്പ് കാണിക്കുന്ന, അങ്ങനെ വെറുപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് പുറത്ത് കാണിക്കാതെ ഇരുന്നൂടെ എന്ന്. ദേവയാനി പറയുകയാണ്, ഇപ്പോൾ ഞാൻ അവളുടെ അടുത്തൊന്നും ചോദിക്കാൻ പോകുന്നില്ലല്ലോ, നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്തണമെന്ന് ഞാൻ തന്നെയാണല്ലോ പറഞ്ഞതെന്ന്. അവളുടെ അനിയത്തി നന്ദു വരുന്നതിൽ ഞാൻ ഒരു എതിരഭിപ്രായവും പറയാൻ പോയിട്ടില്ലല്ലോ എന്ന്. ഞാനൊരു അഭിപ്രായം പറയാൻ പോയിട്ടില്ല എന്ന് ദേവയാനി പറയണം. അതിനുശേഷം ദേവയാനി പറയുകയാണ്, അനാമികയ്ക്കാണെങ്കിൽ നന്ദു വരുന്നത് ഇഷ്ടമില്ല, നന്ദു വര വരരുതെന്നാണ് അനാമിക പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ ജയൻ പറയുകയാണ്, ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ആ കുട്ടി വരില്ലെന്ന് പറയാൻ കാരണമെന്ന്. നന്ദുവിനെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടത് അനാമിക അനാമികയുടെ അച്ഛൻ തന്നെയാണ്, അത് ഏകദേശം ഉറപ്പായി. എന്നാലും അനാമികയുടെ സ്വഭാവമാണെങ്കിൽ ഒട്ടും ശരിയാവുന്നില്ല ഇപ്പോൾ. നന്ദു അനിയും നല്ല സ്നേഹത്തിലായിരുന്നു. കനകയും ഗോവിന്ദനും നയനയൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ നന്ദു ഈ വീട്ടിലെ മരുമകളായേനെ എന്നിങ്ങനെ ജയൻ പറയുകയാണ്. അവരവരുടെ മൂന്നാമത്തെ മകളും കൂടി ഇങ്ങോട്ട് വരണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ട് അവരുടെ ആത്മാർത്ഥത നമ്മളും മനസ്സിലാക്കണമെന്ന്. എന്നിട്ട് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നന്ദു ഈ വീട്ടിൽ മരുമകളായിട്ട് വരാത്തതിൽ എനിക്കും പലർക്കും സങ്കടമുണ്ട് എന്ന്. നന്ദു മരുമകളായിട്ട് വരാത്തതിൽ കുറച്ച് കഴിയുമ്പോൾ നിനക്കും അങ്ങനെയൊക്കെ തോന്നിയേക്കാമെന്ന് ദേവയാനി പറയുകയാണ്. ഇനി അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കേണ്ട. അനിയുടെ മുമ്പിൽ വെച്ച് ആദർശ അബിയൊക്കെ നല്ല കുടുംബജീവിതം നയിക്കുമ്പോൾ അവനിക്കും ഒരു കുടുംബജീവിതം വേണ്ടേ എന്ന്. അതുകൊണ്ട് അബിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനത്തെ സംസാരമൊന്നും വേണ്ട എന്ന് ദേവയാനി ജയൻ്റെ അടുത്ത് പറയുകയാണ്. അനാമികയുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് ജയൻ പറയുകയാണ്. അതിനുശേഷം ദേവയാനിയുടെ അടുത്ത് പറയുകയാണ്, നീയല്ലേ നമ്മുടെ സ്വന്തം മരുമകളെ മാറ്റി നിർത്തിയിട്ട് അവളെ സ്വന്തം മരുമകളായിട്ട് കൊണ്ട് നടന്നത്, എൻ്റെ ഭാഗത്തുമുണ്ട് തെറ്റ്. എന്നിട്ട് ജയൻ പറയുകയാണ്, അനാമികയെ അവളുടെ അച്ഛനും അമ്മയും ഒരു അഹങ്കാരിയായിട്ടാണ് വളർത്തിയത്. അനാമികയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ജയൻ പറഞ്ഞ് മനസ്സിലാക്കി ദേവയാനിക്ക് കൊടുത്തതിന് ശേഷം ജയൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. എന്നിട്ട് ജയൻ ബാക്കിൽ നിന്ന് തിരിഞ്ഞ് നിന്നിട്ട് പറയുകയാണ്, എന്തായാലും ഈ സാരി സൂപ്പറായിട്ടുണ്ട് എന്ന്. ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. സാരി കൊള്ളാമെന്ന് പറഞ്ഞതിൽ ദേവയാനി സന്തോഷിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സാരി കൊള്ളാമെന്ന് പറഞ്ഞത് കൊണ്ട് ദേവയാനി വീണ്ടും വന്ന് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ആ സാരിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജയനാണെങ്കിൽ അജയൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, മരുമകൾ സെലക്ട് ചെയ്ത സാരി അമ്മായിയമ്മയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, അതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നു ദേവയാനി എന്നിങ്ങനെ പറയുമ്പോൾ അജയനാണെങ്കിൽ പറയുന്ന നയനയാണ് അത് സെലക്ട് ചെയ്തതെന്ന് ഏട്ടത്തി അറിയുകയാണെങ്കിൽ ഏട്ടത്തിക്ക് ഇഷ്ടപ്പെടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നയന അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ജയൻ പറയുകയാണ്, മോളെടുത്ത സാരി അമ്മായിയമ്മയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. ശേഷം ജയൻ പറയുന്നുണ്ടായിരുന്നു, തുടക്കം മുതലേ പാളിപ്പോയി, അതുകൊണ്ടാണ് മോളെ ദേവയാനി സ്നേഹിക്കാതെ പോയതെന്ന്, അല്ലെങ്കിൽ ആദർശിൻ്റെ കൂടെ നിർത്തി മോളെയും സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നിങ്ങനെ പറയുന്നു. ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ദേവയാനി വരുന്നത്. ദേവയാനി വരുമ്പോഴാണെങ്കിൽ നയനയാണെങ്കിൽ ഓർക്കുകയാണ്, നയന എടുത്തു കൊടുത്ത സാരിയാണല്ലോ ദേവയാനി ഉടുത്തിരിക്കുന്നതെന്ന്. നയന ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നയനയ്ക്കൊപ്പം ജയനും അജയനും നോക്കുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന്. അജയൻ പറയുകയാണ്, എന്തായാലും ഈ സാരി ഏട്ടത്തിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ നയനയും പറയുകയാണ്, സെലക്ട് ചെയ്തപ്പോൾ ഞാനും ആദർശേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അമ്മയ്ക്ക് ഈ സാരി നന്നായിട്ട് ചേരുമെന്ന് എന്നിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. എന്നിട്ട് ഈ സന്തോഷം പുറത്ത് കാണിക്കാതെ ദേവയാനി നിൽക്കുകയാണ്. അതിനുശേഷം നയനയുടെ അടുത്ത് ദേവയാനി ചോദിക്കുകയാണ്, നിൻ്റെ വീട്ടുകാരൊക്കെ ഇപ്പോൾ വരത്തില്ലേ, അപ്പോൾ നമുക്ക് പലഹാരമൊക്കെ എടുത്ത് വെക്കണ്ടേ എന്ന്. അപ്പോൾ നയനയും പറയുകയാണ്, ആ പ പലഹാരമൊക്കെ എടുത്ത് വെക്കണം എന്ന് പറയാം. അപ്പോൾ ദേവയാനി പറയണേ, എന്നാൽ പിന്നെ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് നയനയും വിളിച്ചുകൊണ്ട് ദേവയാനി പോവുകയാണ്. അവർ പോകുന്ന സമയത്ത് അജയനാണെങ്കിലും ജയൻ്റെ അടുത്ത് പറയുകയാണ്, ഏട്ടത്തിക്ക് ഒരുപാട് മാറ്റമുണ്ട്, നയനയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന് പറഞ്ഞ ഏട്ടത്തി ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്, ഇപ്പോൾ ഏട്ടത്തിക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അവർ വരുമെന്നറിഞ്ഞ് ആ ഭാഗത്തേക്ക് കൂടി ഏട്ടത്തി വരത്തില്ലായിരുന്നു എന്ന് അജയൻ ജയൻ്റെ അടുത്ത് പറയുകയാണ്. അജയൻ പറയുകയാണ്, അതുകൊണ്ടൊന്നുമല്ല, നയനമോൾ ഇനി അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോയ ആദർശിനത് സങ്കടമാകത്തില്ലേ, അതുകൊണ്ടാണ് അയാൾ ഇപ്പോൾ അയാൾ ആദർശിൻ്റെ സന്തോഷമാണ് മുന്നിൽ കാണുന്നത് എന്നിങ്ങനെയൊക്കെ ജയൻ പറയുകയാണ്. അജയൻ പറയുകയാണ്, അപ്പോൾ നയനമോൾ ഇവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ കയ്യിൽ കുറച്ച് അവശ്യതയൊക്കെ കാണിക്കാൻ പറയണം, അപ്പോൾ ഏട്ടത്തി അങ്ങ് മാറുമല്ലോ എന്ന്.
പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം ദേവയാനിയാണെങ്കിൽ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ കവറിലടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നയന ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നത് എന്താണെന്ന്. അപ്പോൾ നയന പറയുകയാണ്, അമ്മയ്ക്ക് നല്ല ചേർച്ചയുണ്ട്, നല്ല സാരി എന്നൊക്കെ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയണത്, അത് നിൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട, നീ ഇനി പറയുകയും വേണ്ട, അത് പറയേണ്ടവർ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞു എന്ന്. ശേഷം ദേവയാനി നയനയുടെ അടുത്ത് പറയുകയാണ്, ഈ പലഹാരങ്ങൾ നിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് കഴിച്ചു നോക്കുക എന്ന്. നയന പറയണ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് നീ കഴിച്ചു നോക്ക്, ഇനി അവർ ഇഷ്ടപ്പെടാതെ വല്ലതും പോയാലും ഒരു രാജകൊട്ടാരത്തിൽ നിന്നല്ലേ വരുന്നതെന്ന് കളിയാക്കുന്ന രീതിയിലൊക്കെ ദേവയാനി സംസാരിക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിലും പറയുകയാണ്, അമ്മയുടെ ഇപ്പോഴത്തെ സ്വഭാവം എനിക്ക് പിടികിട്ടുന്നില്ല, അമ്മ ആരടുത്തോ ദേഷ്യമുള്ളതുപോലെയൊക്കെയാണ് സംസാരിക്കുന്നതെന്ന്. ദേവയാനിയാണെങ്കിൽ പറയുന്ന നീ ഇതിൽ നിന്ന് പലഹാരം എടുത്ത് കഴിച്ച് നോക്കുക എന്ന്. അപ്പോൾ നയനയാണെങ്കിൽ അതിൽ നിന്ന് പലഹാരം എടുത്ത് കഴിച്ച് നോക്കുകയാണ്. ശേഷം നയന പറയുകയാണ്, നന്നായിട്ടുണ്ട്, ഇതെൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ പലഹാരം എന്ന്, അതിൻ്റെ ടേസ്റ്റ് തന്നെ എന്ന്. നിൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണെന്നല്ലേ നീ പറഞ്ഞതെന്ന് നയനയുടെ അടുത്ത് ദേവയാനി ചോദിക്കുക. അപ്പോൾ നയന പറയണം, അതിനേക്കാളും നന്നായിട്ടുണ്ട് എന്ന് ദേവയാനിയുടെ അടുത്ത് നയന പറയുകയാണ്. ദേവയാനി പറയുകയാണ്, നീ വെറുതെ അങ്ങനെ നന്നായിട്ടുണ്ടെന്നൊന്നും പറയണ്ട, നന്നായാൽ മാത്രം നന്നായി എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. നയന ഇങ്ങനെ പലഹാരമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് ദേഷ്യത്തിലാണല്ലോ നയനയുടെ അടുത്ത് ദേവയാനി നിൽക്കുന്നത്. അപ്പോൾ നയന ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇപ്പോഴും എന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയും അച്ഛനും വരുമ്പോൾ തിരിച്ചു പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. നയന പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര വിഷമാവുകയാണ്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, നീ ഇപ്പോൾ അവസരം മുതലാക്കുകയാണല്ലേ എന്ന്. എന്താ അമ്മയെന്ന് നയന ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് വന്നില്ലേ, അതുകൊണ്ടല്ലേ നീ ഇടയ്ക്കിടയ്ക്ക് നിൻ്റെ വീട്ടിൽ പോകണമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നതെന്ന്. എന്നിട്ട് വേണം ജയേട്ടനും ആദർശവും എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി, അപ്പോൾ അതിനു വേണ്ടിയല്ലേ നീ ശ്രമിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയണ, അമ്മയ്ക്ക് എന്നെ മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമല്ല അമ്മയെന്ന്, അമ്മയ്ക്ക് എന്നെ മനസ്സിലാകാത്തതുകൊണ്ടാണ് അമ്മ എന്നെ തെറ്റിദ്ധരിച്ചതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അപ്പോൾ നീ ഞാൻ എന്ത് പറഞ്ഞാലും അവരുടെ സന്തോഷം കണ്ട് നീ മുന്നിൽ നിൽക്കുകയാണ് വേണ്ടത് എന്നിങ്ങനെ പറയണം. അതിനുശേഷം ദേവയാനി പറയാണ്, നിനക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും പലഹാരം എടുത്ത് കഴിച്ചോ എന്ന് പറയുകയാണ്. ഞാൻ പറയണ വേണ്ട, എല്ലാവരും കഴിക്കുമ്പോൾ ഞാൻ അവരൊപ്പം കഴിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ പോകാൻ വേണ്ടി നയന തുടങ്ങിയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ പ്ലേറ്റിൽ കുറച്ച് പലഹാരങ്ങളൊക്കെ എടുത്തിട്ട് നയനയ്ക്ക് കൊടുക്കുകയാണ്. ഇനി മറ്റുള്ളവർക്ക് കൊതിയൊന്നും തട്ടണ്ട, നീ അവിടെ പോയിരുന്ന് കഴിച്ചോ എന്നിങ്ങനെ പറഞ്ഞ് പ്ലേറ്റിൽ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് കൊടുക്കുന്ന കാണുമ്പോൾ നയനയ്ക്കാണെങ്കിലും ഭയങ്കര അതിശയം ഒക്കെ തോന്നുകയാണ്, ദേവയാനി ഇങ്ങനെ പ്ലേറ്റിലെടുത്ത് കൊടുത്തല്ലോ എന്നുള്ള ഇതിൽ. ദേവയാനി പ്ലേറ്റിലെടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, മറ്റു ആര് കഴിക്കുന്നതിനേക്കാളും നീ കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം മോളെ എന്ന് ഇങ്ങനെ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് ദേവയാനി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ദേവയാനിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.